എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഊത്തപ്പാണ് കേട്ടോ. അപ്പോൾ ഊത്തപ്പത്തിന് വേണ്ടിയിട്ട് ഞാനതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സവാള, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ക്യാരറ്റ്, അല്പം മല്ലിയില, പിന്നെ ഒരു പകുതി ടൊമാറ്റോ, ഇത്രയും ഞാനിതായി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്കതിൽ ഇടാനുള്ളത്. നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മാവ് കോരി ഒഴിക്കുക. ഒരു ഇത് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച സാധനങ്ങൾ ഇങ്ങനെ ഇടാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ എണ്ണയാണ് ഒഴിക്കണേ. നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ എണ്ണയല്ലേ ഒഴിക്കണേ. എണ്ണ ഇത്തിരി നല്ലോണം വേണം, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മറിച്ചിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഒന്ന് മൂടി വെച്ചാൽ മതി. വേറൊരു പാത്രം കൊണ്ട് നമുക്ക് അതുകൊണ്ട് പാത്രം കൊണ്ടല്ല, ഒരു മൂടി കൊണ്ട് അത് മൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മറിച്ചിടേണ്ട കാര്യമില്ല. മൂടി ഞാൻ പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഊത്തപ്പം കഴിക്കാം കേട്ടോ. ഊത്തപ്പം ഞാൻ ചമ്മന്തി ഉണ്ട്, ചമ്മന്തി പൊടിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതേ ചമ്മന്തി എടുത്തിട്ടതാ കഴിക്കാൻ പോവാണേ. പിന്നെ ചമ്മന്തിപ്പൊടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചമ്മന്തിപ്പൊടി ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. Thanks for watching my video.